നമസ്കാരം, guruvayoor Devotees Online ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, guruvayoor ക്ഷേത്രത്തിലെ ഇന്ന്, അതായത് ഓഗസ്റ്റ് മാസം 26-ാം തീയതി ചൊവ്വാഴ്ച ദർശന നിയന്ത്രണമുള്ളത്, പല ചടങ്ങുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ അത് എന്താണ് ഇന്നത്തെ ആ പ്രത്യേക ചടങ്ങുകൾ, എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. 18 പൂജകളാണ് ഇന്ന് ആവർത്തിച്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ 18 ശീവേലികളും, ഇന്ന് രാവിലത്തെയും കൂടെ 19 ശീവേലിയാണ് ഇന്ന് ക്ഷേത്രത്തിൽ നടന്നിരിക്കുന്നത് കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു അഹിന്ദു ക്ഷേത്രക്കുളത്തിലെ കാൽ കഴുകിയിട്ട് റീൽസ് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ക്ഷേത്രക്കുളം അശുദ്ധിയായി. അതിൻ്റെ ഭാഗമായിട്ട് വന്ന അശുദ്ധിയുടെ ആ പരിഹാരക്രിയകളാണ് ഇവിടെ ഇന്ന് നടന്നിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ എല്ലാ ദിവസവും ഞാൻ അലങ്കാരം പറഞ്ഞുകൊണ്ടല്ലേ തുടങ്ങാറുള്ളത്, പക്ഷെ ഇന്ന് പറയാനായിട്ട് എനിക്ക് അലങ്കാരമൊന്നുമില്ല കേട്ടോ. ഇന്നലെ guruvayurappan അലങ്കാരം ഉണ്ടായിരുന്നു, ഓടക്കുഴൽ ഊതുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്ത് അലങ്കാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വിശ്വരൂപ ദർശനമായിരുന്നു. ആ വിഗ്രഹം അതേപടിയായിരുന്നു കാണാനായിട്ട് സാധിച്ചത്. കാരണം ഈ ശുദ്ധീകർമ്മങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു കേട്ടോ അലങ്കാരങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഉപദേവതകൾക്കും ഗണപതിക്കാണെങ്കിലും ഭഗവതി അമ്മയ്ക്കാണെങ്കിലും അയ്യപ്പനാണെങ്കിലും ആ മൂലവിഗ്രഹം എങ്ങനെയാണോ അതേപടി തന്നെയാണ് നമുക്ക് ദർശിക്കാനായിട്ട് സാധിച്ചത്, അലങ്കാരങ്ങളൊന്നുമില്ലാതെ. ചിലർക്കൊക്കെ ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ, അലങ്കാരം കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് അവിടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് അലങ്കാരം കാണാൻ സാധിച്ചില്ലല്ലോ എന്ന്. പലരും അങ്ങനെ കാണാനായിട്ട് ആഗ്രഹിച്ചു വന്നിട്ടേ. അപ്പോൾ അത് അലങ്കാരങ്ങളൊന്നുമില്ലാത്ത ഒരു രീതിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഈ ഒരു ശുദ്ധികർമ്മങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പറ്റിയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പലരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും, അതായത് guruvayoor ക്ഷേത്രക്കുളത്തിലെ ഒരു അഹിന്ദു കാൽ കഴുകിയിട്ട് റീൽസ് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അശുദ്ധി സംഭവിച്ചപ്പോൾ അതിനുള്ള പരിഹാരക്രിയകളാണ് ഇന്നലെയും ഇന്നുമായിട്ട് ക്ഷേത്രത്തിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ ഒരു അഹിന്ദു കാൽ കഴുകി കഴിഞ്ഞാൽ കുളം അശുദ്ധായി. അപ്പോൾ ആ കുളത്തിൽ കുളിച്ചിട്ടാണ് മേൽശാന്തിയും ശാന്തിക്കാരൊക്കെ ഭഗവാനെ പൂജിക്കാനായിട്ട് നാലമ്പലത്തിലേക്ക് കയറുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭഗവാനും ശുദ്ധം മാറും. അപ്പോൾ എന്തായി? അശുദ്ധിയായി. അപ്പോൾ അതിന് പുണ്യാഹം ചെയ്യണം, പരിഹാരക്രിയകൾ ചെയ്യണം. അതൊക്കെയാണ് കേട്ടോ ഇന്ന് നടന്നിരിക്കുന്നത്. 6 ദിവസത്തെ പൂജകളാണ് ആവർത്തിച്ച് ചെയ്തിരിക്കുന്നത്. സാധാരണ ഒരു ദിവസം 4 പൂജകൾ ഉണ്ടായിരിക്കുക. ഉഷപൂജ, പന്തിരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ. ഇതിലെ 3 പൂജകളാണ് ആവർത്തിക്കുന്നത്. പന്തീരടി പൂജയ്ക്ക് ആവർത്തനം ഉണ്ടായിരിക്കില്ല കേട്ടോ. അതായത് ഉഷപൂജയും ഉച്ചപൂജയും അത്താഴപൂജയും ആവർത്തിച്ച് ചെയ്യേണ്ടതായിട്ട് വരികയാണ് 6 ദിവസത്തെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, 18 പൂജകൾ വരും. അതേപോലെ തന്നെ 18 ശീവേലി ഉണ്ടായിരിക്കും. ഇന്ന് രാവിലത്തെ ഒരു ശീവേലിയും കൂടെ ചേർത്ത് 18 പൂജകളും 19 ശീവേലിയാണ് ഇന്നിപ്പോൾ ആവർത്തിച്ചിരിക്കുന്നത്. ഏകദേശം 5 മണി മുതൽ ഉച്ചയ്ക്ക് ഏകദേശം 1 മണി വരെയാണ് കേട്ടോ. 1 മണിക്കുള്ളിൽ തന്നെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ഭക്തജനങ്ങൾക്ക് കുറച്ചധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട ഒരു ദിവസം കൂടിയായിരുന്നു. കാരണം ഇന്ന് രാവിലെ പ്രാദേശികം ഉണ്ടായിരുന്നില്ല, സീനിയർ സിറ്റിസൺ ഉണ്ടായിരുന്നില്ല. ഭക്തജനങ്ങൾക്കാണെങ്കിൽ ആ കൊടിമരത്തിന് മുന്നിൽ വന്ന് നിന്നിട്ടേ അകത്തേക്ക് നോക്കി തൊഴാനായിട്ട്, നാലമ്പലത്തിനകത്തേക്ക് നോക്കി തൊഴാനായിട്ട് സാധിച്ചിരുന്നുള്ളൂ. ആ ബലിക്കലിൻ്റെ അവിടേക്ക്, വാതിൽമാടത്തിൻ്റെ അവിടേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് വളരെയധികം ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് സാധാരണ ഭക്തജനങ്ങൾക്ക് അനുഭവപ്പെട്ടത്. പിന്നെ നമുക്ക് ആ പടിഞ്ഞാറെ നടവഴിയും ഭഗവതിക്കെട്ട് വഴിയും പ്രവേശിക്കായിരുന്നു ചുറ്റമ്പലത്തിലേക്ക്. അതും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ചോറൂണിനുള്ളവരെയും തുലാഭാരത്തിനുള്ളവരെയും മാത്രമേ അതുവഴിയും കടത്തുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇന്നത്തെ ആ ഒരു ദിവസം കുറച്ച്, അതായത് ഗുരുവായൂരപ്പനെ കാണാനായിട്ട് വന്നവർക്ക്, അറിയാതെ വന്നവർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കിയ ഒരു ദിവസം തന്നെയാണ് കേട്ടോ. ഉച്ചയോട് കൂടി തന്നെ ചടങ്ങുകളെല്ലാം അവസാനിച്ചിട്ട് വൈകിട്ട് മുതലേ സാധാരണ രീതിയിൽ തന്നെയായിരിക്കും ഇന്ന് ദർശനം ഉണ്ടായിരിക്കുക. പിന്നെ ഇവിടെ നമ്മളെല്ലാവരും ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഓരോ ദേവാലയങ്ങൾക്കും ഓരോരോ നിയമങ്ങളുണ്ട് ഇല്ലേ? അത് എല്ലാം പാലിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിനും ഒരു നിയമമുണ്ട്, ആ ഹിന്ദുക്കളായവർ ക്ഷേത്രത്തിലേക്കോ ക്ഷേത്രക്കുളത്തിലേക്കോ പ്രവേശിക്കരുത് എന്നുള്ളത്. അത് തീർച്ചയായിട്ടും പാലിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് പാലിക്കപ്പെടാതെ വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർക്ക്, അതായത് അവിടെ പ്രവൃത്തി ചെയ്യുന്നവർക്കാണെങ്കിലും ഭക്തജനങ്ങൾക്കാണെങ്കിലും സംഭവിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാര്യം തന്നെ നോക്കി നോക്കൂ, നമ്മൾ ഭഗവാനെ കാണാനായിട്ട്, അടുത്ത് കാണാനായിട്ട് വരുന്ന പലർക്കും അവരുടെ ആ ഒരു ആഗ്രഹം സാധിക്കാതെ വരികയാണ് ചെയ്തത്. ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം കണ്ടു തൊഴാനായിട്ട് വരുന്നവർക്ക് അതൊന്നും സാധിച്ചിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സങ്കടങ്ങളൊക്കെ പലർക്കും ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നിയമങ്ങളെല്ലാം പാലിക്കാതെ വരുമ്പോൾ അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആരെങ്കിലും ഹിന്ദുക്കളായവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ ഒന്ന് ചുരുക്കിയിട്ട് പറയാം കേട്ടോ. ഇപ്പോഴുള്ള ദേവസ്വത്തിൻ്റെ നിയമപ്രകാരം ക്ഷേത്രത്തിലേക്കോ ക്ഷേത്രക്കുളത്തിലേക്കോ അഹിന്ദുക്കൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല, പ്രവേശിക്കാൻ പാടില്ല എന്നാണ് പറയുക. അത് തിരുത്തിയത് കൊണ്ട്, അതായത് ആ ഒരു നിയമം ലംഘിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ ചടങ്ങുകളൊക്കെ ഇവിടെ ആവർത്തിക്കപ്പെടേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഭക്തജനങ്ങൾക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ട് ദർശന നിയന്ത്രണം ഉണ്ടായത് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇനി നമുക്കൊരു കുഞ്ഞു കഥയിലേക്ക് കടക്കാം കേട്ടോ. ഇന്നത്തെ കഥയിലെ ഒരു ബ്രാഹ്മണനെ ഉണ്ണിക്കണ്ണൻ അനുഗ്രഹിച്ച, അദ്ദേഹം ഉണ്ണിക്കണ്ണനെ അത്രയധികം സ്നേഹത്തോടെ വാത്സല്യത്തോടെ തൻ്റെ മക്കളെക്കാളേറെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഒരു വലിയ സൗഭാഗ്യം നൽകിയിട്ട് അനുഗ്രഹിച്ച ഒരു കഥയാണ് കേട്ടോ എന്ന് പറയുന്നത്. ഈ ബ്രാഹ്മണൻ വളരെ ദരിദ്രനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമായിരുന്നു കേട്ടോ. ഭാര്യയുണ്ട്, 3 കുഞ്ഞു മക്കളുമുണ്ട്.
അപ്പോൾ ഇദ്ദേഹത്തിന് ജോലിയായിട്ടുണ്ടായിരുന്നത് തൊട്ടടുത്തൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ഉണ്ണിക്കണ്ണനാ അവിടെ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനാ. അവിടുത്തെ പൂജാരിയായിരുന്നു, ശാന്തിപ്പണിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന ആ നേദ്യച്ചോറുണ്ടല്ലോ, പടച്ചോറെന്ന് പറയും, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ കുടുംബം കഴിച്ചിരുന്നത് കേട്ടോ ആഹാരമായിട്ട്. വേറെ ഒരു തരത്തിലും അവർക്ക് ഒരു ഭക്ഷണത്തിന് വേണ്ടിയോ ഒന്നിനും പണമില്ലാത്ത അത്രയും ഒരു ദാരിദ്ര്യം പിടിച്ചിട്ടുള്ള ഒരു കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അതിൻ്റെ സങ്കടവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാലും അദ്ദേഹത്തിൻ്റെ പത്നിയാണെങ്കിലും കുട്ടികളാണെങ്കിലും അതുമായിട്ടൊക്കെ ഇങ്ങനെ സഹകരിച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും അവരങ്ങനെ ജീവിച്ചു പോരുകയാണ് കേട്ടോ ആ ഒരു കഷ്ടപ്പാടിൻ്റെ ഇടയിലും. അപ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിൽ ഈ ക്ഷേത്രത്തിന് ആണല്ലോ ജോലിയുള്ളത്. അപ്പോൾ ഏക ഒരു ആശ്വാസം എന്ന് പറയുന്നത് ക്ഷേത്രത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ, ഉണ്ണിക്കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ ആ ഉണ്ണിയുടെ കുഞ്ഞു കാൽപാദങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് തലോടി ആ മുഖത്തൊക്കെ ഇങ്ങനെ തൊട്ട് ആ പുഞ്ചിരിക്കുന്ന മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊരു ആശ്വാസം, അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങളൊക്കെ അദ്ദേഹം എടുത്ത് മാറ്റി വെക്കുന്ന ആ ഒരു സമയമാണ് ഉണ്ണിക്കണ്ണൻ്റെ അടുത്തിരിക്കുന്ന ആ ഒരു സമയം. അപ്പോൾ ഉണ്ണി തൻ്റെ ചുറ്റിനും ഇങ്ങനെ ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ വിളിച്ചിട്ട് ഓടി നടക്കുന്നതായിട്ടൊക്കെ അദ്ദേഹത്തിന് ഇങ്ങനെ തോന്നും. അത്രയധികം ഇഷ്ടമാണ് ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത്. എപ്പോഴും ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് സംസാരിക്കും. തൻ്റെ കുട്ടികളെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതിനേക്കാൾ ഒരു പടി മുന്നിലാണ് നമ്മുടെ ഉണ്ണിയോട് ഇദ്ദേഹം സ്നേഹിക്കുന്നത്, വാത്സല്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നത് കേട്ടോ. അത്രയേറെ ഇഷ്ടമുള്ള, അത്രയേറെ സ്നേഹമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഈ ക്ഷേത്രത്തിലാണെങ്കിലോ ക്ഷേത്രത്തിൻ്റെ തന്നെ നിത്യവൃത്തിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ക്ഷേത്രം, പുരാതന ക്ഷേത്രമാണ്. പക്ഷെ സാമ്പത്തികമായിട്ടും വളരെ താഴ്ന്ന നിലയിലാണ് ക്ഷേത്രത്തിൻ്റെ അവസ്ഥ. അപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ നിന്നും ഒന്നും കിട്ടാനില്ല, ഇദ്ദേഹത്തിന് വളരെയേറെ ബുദ്ധിമുട്ടുകളും ആണ്. എന്നാലും അവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുക, അവിടെ നിന്ന് പോകാനായിട്ടും ഇദ്ദേഹത്തിന് മനസ്സ് വരുന്നില്ല, അത്ര ഇഷ്ടമാണ് ഉണ്ണിക്കണ്ണനെ. അങ്ങനെ ഒരിക്കൽ ഇദ്ദേഹത്തിന് വേറെ ഒരു ക്ഷേത്രത്തിൽ, കുറച്ചും കൂടെ ഒരു ഉയർന്ന ക്ഷേത്രത്തിൽ, ഒരു കുറച്ചുകൂടെ ഒരു മഹാക്ഷേത്രത്തിൽ ഇദ്ദേഹത്തിന് ജോലി ലഭിക്കുക. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു മുഖാന്തരമാണ് ലഭിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വരുമാനവും കുറച്ച് ഉയർന്നതായിരിക്കുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് കേട്ടോ അങ്ങനെ ഒരു ജോലി അദ്ദേഹത്തിന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. പക്ഷേ ഇദ്ദേഹത്തിനാണെങ്കിലോ പോകാനായിട്ടൊരു മനസ്സ് വരുന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ മനസ്സ് ഉണ്ണിക്കണ്ണനെ ചുറ്റിപ്പറ്റിയിട്ടാ അവിടെ നിന്ന് വേറെ എവിടേക്കും ഇദ്ദേഹം പോകുന്നതിനെ പറ്റി ആലോചിക്കുക പോലും ചെയ്യണില്ലേ. പക്ഷേ കുടുംബത്തിൻ്റെ അവസ്ഥ അത്രയും പരിതാപകരമാണ്, പോകാതെ യാതൊരു നിവൃത്തിയുമില്ല. അങ്ങനെ ഇഷ്ടമില്ലാഞ്ഞിട്ടും തൻ്റെ കുഞ്ഞിനെ ഇവിടെ വിട്ടു പോകുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ അമ്മമാരൊക്കെ ആണെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ കൂടെ കുറച്ചധികം സമയം തന്നെ നീങ്ങി നിന്ന് കഴിഞ്ഞാൽ നമുക്കറിയാലോ എന്തുമാത്രം നമ്മൾ ബുദ്ധിമുട്ടും, ഉണ്ണി അവിടെ എന്താ ചെയ്തിട്ടുണ്ടാവുക എന്ന് ആലോചിച്ചിട്ട് അവിടേക്ക് ഓടിയെത്താനും ശ്രമിക്കുക. അപ്പോൾ കുറച്ചധികം ദിവസം നിൽക്കുന്നവരാണെങ്കിലോ പലരും വിദേശത്തുള്ള അമ്മമാർ ജോലി ചെയ്യുന്നവർ, അച്ഛന്മാരൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങളെ കാണാതിരിക്കുമ്പോഴുള്ള ആ വിഷമം അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല അല്ലേ? അതേപോലെ തന്നെ കുറച്ച് നാളുകൾക്ക് ഉണ്ണിയെ വിട്ടു നിൽക്കുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ആ ക്ഷേത്രത്തിൽ നിന്ന് മാറുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സങ്കടം ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം മക്കളെക്കാളേറെ ഉണ്ണിയെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ സങ്കടം സഹിക്കാൻ സാധിച്ചില്ല കേട്ടോ അദ്ദേഹത്തിന്. എന്നിട്ടും കുടുംബത്തിൻ്റെ ആ ഒരു പ്രാരാബ്ധം കാരണം തൻ്റെ കുഞ്ഞുമക്കൾക്കും കൂടെ എന്തെങ്കിലും കൊടുക്കണ്ടേ, ഭക്ഷണത്തിനായിട്ടും വസ്ത്രത്തിനായിട്ടും അതെല്ലാം അത്യാവശ്യമുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ ലഭിക്കുമല്ലോ എന്ന് ആശ്വാസം കണ്ടെത്തിയിട്ട് അദ്ദേഹം അങ്ങനെ പോകാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവസാനത്തെ ദിവസത്തെ പൂജയാണ് കേട്ടോ ക്ഷേത്രത്തിൽ നടക്കുന്നത്. നാളെ മുതൽ അദ്ദേഹം അവിടെ പൂജയ്ക്ക് വരില്ല. അപ്പോൾ അദ്ദേഹത്തിന് അത്രയും സങ്കടമായി, അത്രയും വിഷമിച്ചിട്ടാണ്. കാരണം ഉണ്ണിയെ എന്നും ഊട്ടും എന്നും ഉറക്കി കിടത്തിയിട്ട് നട അടച്ചിട്ടൊക്കെ വരിക. അത് അദ്ദേഹത്തിന് ചെയ്തില്ലെങ്കിൽ വളരെ സങ്കടവും വരും. അപ്പോൾ അതെല്ലാം ഇനി മുതൽ ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു സങ്കടത്തോടു കൂടെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് അദ്ദേഹം പൂജകൾ ചെയ്യുന്നത്, പൂജ ചെയ്യാനായിട്ട് പോലും അത് മുഴുമിപ്പിക്കാനായിട്ട് പോലും അദ്ദേഹത്തിന് സാധിക്കണില്ല. ഉണ്ണി ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ, പക്ഷെ ഇദ്ദേഹത്തിന് അറിയില്ലല്ലോ. അത് അങ്ങനെ സംസാരിക്കുന്ന രീതിയിലൊന്നും ആയില്ലല്ലോ. കുറൂരമ്മയുടെ പോലെ തന്നെയാണ് കേട്ടോ അദ്ദേഹം. അത്രയധികം ഉണ്ണിയെ സ്നേഹിക്കുന്ന ആളാണ്. ഉണ്ണി ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ് അന്നത്തെ പൂജകൾ എങ്ങനെയൊക്കെയോ ചെയ്ത് മുഴുമിപ്പിച്ചിട്ട് അദ്ദേഹം നടയടച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങുന്ന ആ ഒരു സമയത്ത് ഒരു ചെറുപ്പക്കാരൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം ചോദിച്ചു, ആ ആരാ, എന്താ വേണ്ടേ? പൂജയ്ക്കാണെങ്കിൽ ഇനിയിപ്പോൾ കഴിയില്ല കേട്ടോ, നട അടച്ചിരിക്കുകയാണ്, നട അടച്ചു, ഇനിയിപ്പോൾ നാളെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ വന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാനേ കുറച്ച് അകലെ നിന്ന് വരികയാണ്, എനിക്കിവിടെ ആരെയും പരിചയം ഇല്ല, ഒരു മുറിയാണ് താമസിക്കാനായിട്ടുള്ളൊരു സൗകര്യമാണ് എനിക്ക് വേണ്ടത്. എൻ്റെ ജാതകപ്രകാരം പറഞ്ഞിട്ടുണ്ട് പുരാതനമായിട്ടുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ വന്നിട്ട് എന്തെങ്കിലും കാര്യമായിട്ടൊരു സംഭാവന നൽകണം, 12 ദിവസം അവിടെ ഭജന ഇരിക്കണം എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്, അതിനാണ് ഞാൻ വന്നത് എന്ന് ആദ്യം പറഞ്ഞു. എന്നിട്ടാണ് പറഞ്ഞത് എനിക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം കൂടെ അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, ആ ശരി ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടന്നു. പക്ഷെ ഒന്നും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല കേട്ടോ. അങ്ങനെ അവസാനം നേരം ഇരുട്ടി, ഇനിയിപ്പോൾ ഒന്ന് നടക്കാനും പറ്റില്ല. അങ്ങനെ ഈ ചെറുപ്പക്കാരനെയും കൂട്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ വീട്ടിലേക്ക് വരിക. മനസ്സില്ലാ മനസ്സോടെയാണ് വരുന്നത്. വീട് തന്നെ ഒരാൾക്ക് താമസിക്കാൻ, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ നിന്ന് അല്ലാതെ അധികം ഒരാൾ വന്നു കഴിഞ്ഞാൽ താമസിക്കാനായിട്ടുള്ള സൗകര്യവും ഇല്ല, അവർക്ക് എന്തെങ്കിലും ഭക്ഷിക്കാനും കൊടുക്കണമല്ലോ, അതും ഇല്ല. എന്നിട്ടും അവരെ വഴിയിലൊന്നും വിടാതെ തൻ്റെ കുടുംബത്തിലേക്ക് കൊണ്ടുവരിക ഈ ചെറുപ്പക്കാരനെ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പത്നിക്കും പറയാനൊരു സങ്കടം, കയറിയിരിക്കൂ ഇവിടെ താമസിച്ചോളൂ എന്നുള്ളത്. കാരണം അവർക്ക് തന്നെ കഴിക്കാനുള്ള ഭക്ഷണം അവിടെ ഇല്ലേ. അപ്പോൾ ഇവരുടെ മുഖം കണ്ടപ്പോൾ ഈ ചെറുപ്പക്കാരന് മനസ്സിലായി. അദ്ദേഹം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എന്തായാലും എനിക്ക് കുഴപ്പമില്ല, എന്ത് തന്നെ തന്നാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചെറുപ്പക്കാരനെ അവിടെ താമസിപ്പിക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം മുതൽ ഇദ്ദേഹത്തിന് ജോലിക്ക് പോകേണ്ടതായിട്ടുണ്ട് പുതിയ ക്ഷേത്രത്തിൽ. അദ്ദേഹം പോകുകയാണ്. ഈ ചെറുപ്പക്കാരനാണെങ്കിലോ അവിടെ താമസിക്കാനും തുടങ്ങി.
അങ്ങനെ ഇദ്ദേഹം ആ മറ്റേ ക്ഷേത്രത്തിലേക്ക് പൂജയ്ക്ക് പോകുന്ന സമയത്ത് ആ നടവഴിയിലൊക്കെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടാണ് കേട്ടോ പോണത്. കാരണം ചെറിയ ഉണ്ണിയായിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ചിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അന്ന് മുതൽ തുടങ്ങിയതാ ഉണ്ണിക്കണ്ണനോടുള്ള ഈ ഒരു പ്രേമം, ഈ ഒരു ഇഷ്ടം, ഭക്തിയൊക്കെ. അപ്പൊ ഇങ്ങനെ വിട്ടിട്ട് പോകുക എന്ന് പറയുമ്പോൾ ഓരോ അടി വെക്കുമ്പോഴും അത്രയധികം മനസ്സ് വിങ്ങിക്കൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ നടന്നു പോണത് കേട്ടോ. അങ്ങനെ അദ്ദേഹം ജോലിയൊക്കെ തുടങ്ങി അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തീരെ ഉറക്കമില്ല, ഊണുമില്ല ഉറക്കമില്ല എന്ന് പറഞ്ഞ പോലെയായി. എപ്പോഴും ഉണ്ണിക്കണ്ണൻ്റെ മുഖം എങ്ങനെ മനസ്സിൽ വരിക, ആ മുഖം കാണാതെ അദ്ദേഹത്തിൻ്റെ മനസ്സാകെ വിങ്ങി പൊട്ടി കരച്ചിൽ തന്നെയാണ് കേട്ടോ. അദ്ദേഹം അത്രയധികം വിഷമിച്ചു തുടങ്ങിയാണ്. എങ്ങനെയൊക്കെയോ ഒരു 12 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഈ 12 ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഭജനയ്ക്ക് വന്നിട്ടുള്ള ആ ചെറുപ്പക്കാരൻ പോകേണ്ട ദിവസമായി. പോകുന്ന സമയത്ത് ഇദ്ദേഹം ഈ ബ്രാഹ്മണൻ്റെ അടുത്ത് ഒരു തുക കയ്യിൽ ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ, ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബ്രാഹ്മണൻ അദ്ദേഹം പറഞ്ഞു, അയ്യോ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് നിരസിക്കാം. പക്ഷെ അദ്ദേഹം ആ ചെറുപ്പക്കാരൻ നിർബന്ധിച്ചിട്ട് ഈ തിരുമേനിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അങ്ങ് വെച്ചോളൂ, അങ്ങേക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോയി. അപ്പോൾ ആ ഒരു സമയത്താണ് ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിക്കാർ വരുന്നത്. കമ്മിറ്റിക്കാർ വന്നിട്ട് പറയാണ്, നാളെ മുതൽ അങ്ങ് തന്നെ ഇവിടെ പൂജ ചെയ്യണമെന്ന്. അതായത് ഉണ്ണിക്കണ്ണൻ്റെ ക്ഷേത്രത്തിൽ അങ്ങ് തന്നെയാണ് പൂജ ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു തിരുമേനി പോയി പ്രശ്നം വെച്ച സമയത്ത് അങ്ങ് തന്നെ പൂജ ചെയ്യണമെന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞു. അതുകൊണ്ട് അങ്ങ് തന്നെ നാളെ മുതൽ പൂജയ്ക്ക് വരണം. പിന്നെ ഇവിടെ ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ ചെലവുകളും എല്ലാ പൂജകൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ മുന്നേ താമസിച്ചിട്ടുള്ള ആള് ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു സങ്കടവും വേണ്ട, നമ്മുടെ ക്ഷേത്രം ഇനി വലുതാകും. അപ്പോൾ നാളെ മുതൽ അങ്ങ് തന്നെ പൂജയ്ക്കായിട്ട് വരണമെന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറയണം കേട്ടോ. ഇദ്ദേഹത്തിന് അത് കേട്ടപ്പോൾ ഉണ്ടായ സങ്കടം അർദ്ധ മനസ്സോട് കൂടിയിട്ടാണ് അദ്ദേഹം സമ്മതിച്ചത്. കാരണം മറ്റേ ക്ഷേത്രത്തിലേക്കും പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ തൻ്റെ ഉണ്ണിക്കണ്ണനെ കാണാനായിട്ട് ഇനിയും ഒരു അവസരം ലഭിക്കുക, അവിടെ തന്നെ വന്നോളൂ എന്ന് പറയുമ്പോൾ ആ ഒരു നമുക്ക് നഷ്ടപ്പെട്ടത് എന്തോ തിരിച്ചു കിട്ടുന്ന ആ ഒരു സന്തോഷമില്ലേ, ആ ഒരു സന്തോഷമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. അദ്ദേഹത്തിന് എന്താ ചെയ്യേണ്ടതെന്നില്ല. ആ ഒരു മോഹന രൂപം അദ്ദേഹത്തിൻ്റെ ആ കണ്ണുകളിലെ മനസ്സിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരികയാണ് ആ ഒരു സമയത്ത്. അങ്ങനെ അന്നത്തെ രാത്രി അദ്ദേഹം വളരെ സന്തോഷവാനായിട്ടാണ് കേട്ടോ ഉറങ്ങാനായിട്ട് കിടന്നത്. തൻ്റെ ഉണ്ണിയെ ഒരു നോക്ക് ഇനി കാണാനായിട്ട് പോകുകയാണ്. അപ്പം അത്രയും സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഉറങ്ങുമ്പോൾ സ്വപ്നത്തിലെ ഭഗവാൻ ഇങ്ങനെ മാടി വിളിക്കുന്നതായിട്ട് അദ്ദേഹം കാണുകയാണ് കേട്ടോ. എന്ത് നല്ല സ്വപ്നാലേ. അദ്ദേഹം എങ്ങനെയൊക്കെയോ ആ ഒരു രാത്രി കഴിച്ചു കൂട്ടിയിട്ട് പിറ്റേ ദിവസം പുലർച്ചെ ഉണർന്നെണീറ്റ് അങ്ങനെ കുളിക്കാനായിട്ട് ക്ഷേത്രക്കുളത്തിലെത്തിയ സമയത്ത് അവിടെ ഒരു വെളിച്ചം കണ്ടു, ഒരു പ്രത്യേക ഒരു പ്രഭാവം. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ തൻ്റെ വീട്ടിൽ താമസിക്കാനായിട്ട് വന്നിരുന്ന ആ ചെറുപ്പക്കാരനാണ് കേട്ടോ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്.
കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, തിരുമേനി ഒന്ന് കണ്ണടയ്ക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം കണ്ണടച്ചിട്ട് തുറന്നു. തുറന്ന സമയത്ത് അതാ നിൽക്കുന്നു നമ്മുടെ ഉണ്ണിക്കണ്ണൻ, പീലിയൊക്കെ ചൂടിയിട്ട് കയ്യിൽ പൊന്നോടക്കുഴലൊക്കെ പിടിച്ചിട്ട് നല്ല പുഞ്ചിരിച്ചുകൊണ്ട് ഉണ്ണിക്കണ്ണൻ സാക്ഷാൽ ഭഗവാൻ അങ്ങനെ മുന്നിൽ വന്ന് നിൽക്കുക. ഇദ്ദേഹത്തിന് ആശ്ചര്യമായിട്ടോ. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് എന്ത്, തൻ്റെ ഗൃഹത്തിൽ താമസിക്കാനായിട്ട് വന്നത് സാക്ഷാൽ പൊന്നുണ്ണിക്കണ്ണനാണെന്നുള്ളത്. അങ്ങനെ ആ ഒരു രൂപം അവിടെ നിന്ന് അങ്ങോട്ട് മാഞ്ഞു പോയിട്ടോ. അദ്ദേഹത്തിന് എന്താ ചെയ്യണ്ടേന്നൊന്നും ആ സമയത്ത് തോന്നിയില്ല. ആ ഒരു രൂപം കണ്ടിട്ട് അങ്ങനെ മുഴുകി അതൊന്നും വിശ്വസിക്കാൻ സാധിക്കാത്തതുപോലെ അങ്ങനെ നിൽക്കണ്ടായിരുന്നു. അദ്ദേഹം വേഗം പോയിട്ട് ക്ഷേത്രനട തുറന്നു. അപ്പോഴതാ ക്ഷേത്രത്തിനുള്ളിലെ നടയ്ക്കുള്ളിലെ നമ്മുടെ പൊന്നുണ്ണി വെണ്ണയുണ്ണുന്ന ഭാവത്തിലെ ആ ഒരു രൂപമുണ്ട്, പിന്നെ ആ ചെറുപ്പക്കാരൻ്റെ രൂപവും രണ്ടും കൂടെ ഒന്നായിട്ടുള്ള ഒരു രൂപം. അദ്ദേഹം ഉറപ്പിച്ചു, തൻ്റെ ഗൃഹത്തിൽ താമസിക്കാൻ വന്നത് പൊന്നുണ്ണി തന്നെയാണ്, തൻ്റെ സങ്കടം കണ്ടുകൊണ്ട് വന്നതാണ്. എന്നിട്ട് എന്താ ചെയ്തത്? കുചേലൻ്റെ കയ്യിൽ നിന്ന് ഒരു പിടി അവില് വാങ്ങിയിട്ട് കുചേലൻ്റെ ദാരിദ്ര്യമെല്ലാം തീർത്തതുപോലെ തനിക്കും ആ ഒരു സൗഭാഗ്യം തന്നിരുന്നു. കുറച്ച് പണം കൊടുത്തിരുന്നു എന്ന് പറഞ്ഞല്ലോ, അത് തന്നിട്ട് തൻ്റെ കഷ്ടതകളൊക്കെ ഭഗവാൻ മാറ്റി തന്നിരിക്കുന്നു എന്ന്. അപ്പം ആ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ പത്നി ആ ലഭിച്ച പണം എണ്ണി നോക്കുമായിരുന്നു കേട്ടോ. അതും വളരെ സങ്കടത്തോടു കൂടി തന്നെയാണ് ആ പത്നിയും അത് എണ്ണി നോക്കുന്നത്. കാരണം അവരുടെ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലേക്കുള്ള ആ ഒരു കൈപ്പിടിയാണ് അതുള്ളത്. ഈ ഒരു സമയത്ത് ഈ ബ്രാഹ്മണനാകട്ടെ തൻ്റെ പൊന്നുണ്ണിയോട് കൂടെ താമസിക്കാൻ സാധിച്ച ആ ഒരു സന്തോഷം മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഗുരുവായൂരപ്പനോ, ഉണ്ണിക്കണ്ണൻ എപ്പോഴും ഗുരുവായൂരപ്പൻ എന്നങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്, എപ്പോഴും പറയുന്നത് കൊണ്ടാണ് കേട്ടോ ഗുരുവായൂരപ്പൻ തന്നെ വരണത്. എല്ലാം ഒരാൾ തന്നെയാണ്. ഉണ്ണിക്കണ്ണൻ്റെ മനസ്സിലുള്ള ചിന്തകൾ എങ്ങനെയായിരുന്നു എന്നറിയോ? ആ ഒരു സമയത്ത് സമ്പന്നനായിട്ടുള്ള തൻ്റെ ഒരു ഭക്തനെ കൊണ്ട് ആ ക്ഷേത്രത്തിലേക്ക് ദാനം ചെയ്യിപ്പിച്ച് ഒരു തുക ഈ ഇദ്ദേഹത്തിനും കൊടുപ്പിച്ചിട്ട് എല്ലാവരുടെയും മനസ്സും സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന ആ ഒരു ഉണ്ണിക്കണ്ണനായിട്ട് ആ കളിചിരികളൊക്കെ ആയിട്ട് കുസൃതിയായിട്ട് നിൽക്കുന്ന ആ ഒരു ഭാവമായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സാധുവായിട്ടുള്ള ദരിദ്രനായിട്ടുള്ള ഒരു ബ്രാഹ്മണനെ ഭഗവാൻ ആ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷിച്ച ആ ഒരു കഥയാണ്. വെറും ഭക്തി കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് അത് സാധിച്ചത്, അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറാനായിട്ട് സാധിച്ചത്. അപ്പോൾ നമ്മളെല്ലാവരും ഇതേപോലെ ഭക്തിയുള്ളവരാവണം എന്നാ പറയുക. ഈ ബ്രാഹ്മണനെ പോലെ, കുചേലനെ പോലെ, കുറൂരമ്മയുടെ പോലെ, മഞ്ജുളയെ പോലെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ടല്ലേ. ഇതുപോലെയൊക്കെ നമുക്കും ഭക്തി ഉണ്ടാവുകയാണെങ്കിൽ ഗുരുവായൂരപ്പൻ തന്നെ നമ്മുടെ മുന്നിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാനായിട്ട് ആ കൃത്യസമയത്ത് പല രൂപത്തിലെ പല ഭാവത്തിലെ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും കേട്ടോ. അതിനുള്ള അനുഗ്രഹം എല്ലാവർക്കും ഗുരുവായൂരപ്പൻ നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. കഥ നല്ലതാണെങ്കിൽ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. പിന്നെ നാളൊരു വിശേഷ ദിവസം കൂടി വരുന്നുണ്ട്, വിനായക ചതുർത്ഥിയാണ്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അന്ന് ഗണപതിക്ക് പിറന്നാളാണ്. അതായത് ചിങ്ങമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞിട്ട് വരുന്ന വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി, അന്നാണ് പിറന്നാളായിട്ട് ഗണപതിക്ക് പിറന്നാളായിട്ട് ആഘോഷിക്കുന്നത്. വലിയ കേമമായിട്ടാണ് എല്ലാവരും ആഘോഷിക്കുക കേട്ടോ.
അന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഗണപതിയെ പൂജിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, ഇപ്പോൾ മംഗല്യ തടസ്സം, വിദ്യാ തടസ്സം, അതേപോലെ തന്നെ ഗൃഹനിർമ്മാണത്തിലുള്ള തടസ്സങ്ങൾ, അങ്ങനെയുള്ള എല്ലാ തടസ്സങ്ങളും നീക്കിത്തരും ഗണപതി എന്നാണ് പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഗണേശ സഹസ്രനാമം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഗണപതിയുടെ 1008 ഭാവങ്ങളെ വർണ്ണിക്കുന്നതാണ്. അത് പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും ഈ വിനായക ചതുർത്ഥിയുടെ അന്ന് പൂജകൾ ചെയ്ത് കഴിഞ്ഞാൽ, ഗണപതിയെ സ്തുതിച്ച് കഴിഞ്ഞാൽ, സേവിച്ച് കഴിഞ്ഞാൽ അതെല്ലാം മാറ്റി, എല്ലാ തടസ്സങ്ങളും മാറ്റിയിട്ട് എന്താണോ നമ്മൾ വിചാരിച്ചത് അത് ഫലപ്രാപ്തിയിലെത്തുമെന്നാണ് പറയുക. അപ്പോൾ അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പോൾ വ്രതമെടുക്കുക, ഗണേശ ചതുർത്ഥിക്ക് വ്രതമെടുക്കുന്നത് പ്രധാനമാണ്. സാധാരണ നമ്മളെങ്ങനെയാണോ ഒരു വ്രതം എടുക്കുന്നത് ഒരിക്കലും ഊണോട് കൂടിയിട്ട്, അതേപോലെ തന്നെയാണ് കേട്ടോ വ്രതം എടുക്കേണ്ടത്. ഗണപതിയെ നന്നായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ഗണപതിയുടെ ആ ഒരു മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഒരിക്കലൂണോടുകൂടി പകലുറക്കം പാടില്ല. അതായത് സാധാരണ ഒരു വ്രതത്തിന് എന്തൊക്കെ അനുഷ്ഠാനങ്ങളുണ്ടോ അതെല്ലാം അനുഷ്ഠിച്ചുകൊണ്ടാണ് ഈ വിനായക ചതുർത്ഥിക്കും വ്രതമെടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഈ ചതുർത്ഥി ദിവസം ചന്ദ്രനെ കാണാൻ പാടില്ല എന്ന് പറയാറുണ്ട്, പേരുദോഷം കേൾക്കുന്നൊക്കെയാണ് പറയുക. അപ്പോൾ വിശ്വാസങ്ങളൊക്കെ അതങ്ങനെ തന്നെ സൂക്ഷിച്ചു കൊണ്ടുപോകുക എന്നുള്ള പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ചന്ദ്രനെ കാണാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും വിനായക ചതുർത്ഥിയുടെ ആശംസകൾ നേരെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളെ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും കഥയൊക്കെ ആയിട്ട് വരാം. അതുവരയ്ക്കും എല്ലാവർക്കും നമസ്കാരം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.